ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് kozhencherry റൂട്ടിൽ Renult ഡെക്സ്റ്ററിൻ്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്ലേസിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കുന്ന ഗ്രേ പാരറ്റ്, അതുപോലെ തന്നെ നല്ല ടേമഡായിട്ടുള്ള ലോറി, പിന്നെ ആഫ്രിക്കൻസ്, സ്മോൾ കൊണൂറ്, സൺകൊണൂറ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ കറക്റ്റ് വില വരും, ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതുപോലെ തന്നെ ബേഡ്സിനെല്ലാം കണ്ടമാനം റേറ്റ് ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാൻ പറ്റുന്നതാണ്. ബേഡ്സിനെല്ലാം നല്ലപോലെ റേറ്റ് കൂടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പല ഫാമുകളിൽ പോയായിരുന്നു. പല ഫാമുകളിൽ പോയിട്ട് നമുക്ക് ബേഡ്സിനെ കിട്ടാൻ ഭയങ്കര ഷോർട്ടേജ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പഴയ വീഡിയോസിലിട്ട റേറ്റാണ് ഇപ്പോൾ അവർ ഹോൾസെയിലായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബേഡ്സ് ഭയങ്കര ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു ടൈമാണ് ബേഡ്സിനെ സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷിറ്റ്സു ആണ്. ഷിറ്റ്സുവിൻ്റെ 45 ദിവസം പ്രായമുള്ള ഷിറ്റ്സു ആണ്. രണ്ട് മെയിലും ഒരു ഫീമെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫേസിലും അതുപോലെ തന്നെ അതിൻ്റെ കാലയിലുമൊക്കെ ഫുഡ് കൊടുത്തതാണ്. നമ്മൾ ഡോഗ് ഫുഡാണ് കൊടുക്കുന്നത്. ഡോഗ് ഫുഡ് പൊടിച്ച് ഡോഗ് ഫുഡ് പാലിനകത്താണ് കൊടുക്കുന്നത്. അതാണ് ഫേസിലും അതിൻ്റെ ഹെയറൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 12,000 രൂപ.
ഗ്രേ പാരറ്റാണ്. ഗ്രേ പാരറ്റിൻ്റെ മെയിലാണ്. ഏകദേശം 10 മാസം പ്രായമുള്ളതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ഗ്രേ പാരറ്റിൻ്റെ മെയിലാണ്. അത്യാവശ്യം ടേമഡായിട്ടുള്ളതാണ്. DNA confirm ചെയ്തതാണ്. അത്യാവശ്യം ഇപ്പോൾ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ഗ്രേ പാരറ്റിൻ്റെ മെയിലാണ്. 10 മാസം പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 45,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 45,000 രൂപ. ഏകദേശം 48,000 50,000 രൂപ വരെ റേറ്റ് ഉള്ളതാണ് മാർക്കറ്റിൽ. നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നമുക്ക് ടോക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് സംസാരിച്ച് തുടങ്ങിയതിനൊക്കെ ഒരു 48,000 50,000 തൊട്ട് മേപ്പോട്ടാണ് റേറ്റ് വരുന്നത്. ഇത് മെയിൽ ബേഡാണ്, 10 മാസം പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 45,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ നല്ല ടേമഡായിട്ടുള്ള ലോറിയാണ്. ലോറിയുടെ നമുക്കൊരു 7 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. പെയറായിട്ട് വേണ്ടവർക്ക് പെയറായിട്ട് തരാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. അത്യാവശ്യം വീഡിയോ കാണുന്ന അറിയാം, അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളൊക്കെ ആയത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. അതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 12,000 രൂപ. ഇപ്പോൾ നമ്മൾ വാട്ടർമെലനൊക്കെ ഇട്ട് കൊടുക്കുന്നതും ആപ്പിളും ഒക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട്.
ഫുള്ളി ഫെദറായതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഫുള്ളി ഫെദറായ ബേഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. പിന്നെ ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ് ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ക്യാപ്പും പേളിങ്ങും ഉള്ള പെയറാണ്. ബ്ലാക്ക് ക്യാപ്പും പേളിങ്ങും ഉള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4500 രൂപ. ബ്ലാക്ക് ക്യാപ്പും പേളിയും കൂടാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 6000 7000 രൂപയൊക്കെ റേറ്റ് ഉള്ളതാണ്. ഇപ്പോൾ ബേഡ്സിൻ്റെ റേറ്റ് പൊതുവേ നല്ലപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ വീഡിയോസ് എടുത്ത് കാണുന്നവർക്ക് മനസ്സിലാവുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേഡ്സ് ഇപ്പോൾ കിട്ടാനില്ല, ഭയങ്കര ഷോർട്ടേജ് ആണ്. അതുകൊണ്ട് ബേഡ്സിന് റേറ്റ് നല്ലപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പേളി കൊണൂറും അതുപോലെ തന്നെ ബ്ലാക്ക് ക്യാപ്പുമാണ്. അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയർ ആണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ലപോലെ കളറും കാര്യങ്ങളുമായി അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 14,000 രൂപ. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്നതാണ്. ഏകദേശം 5 വയസ്സോളം പ്രായമുള്ള ഓൾഡ് DNA വരുന്ന ബ്രീഡിംഗ് പെയർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള റെഡ് കോളർ ലോറിയാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഏജ് ആകുമ്പോഴാണ് ഇത്രയും ബ്രൈറ്റ് ആവുന്ന കളറ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള റെഡ് കോളർ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 14,000 രൂപ. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഏവേറിയിൽ ഓപ്പൺ ആയിട്ട് വിട്ടിരിക്കുന്ന ബേഡ്സ് ആയിരുന്നു. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള റെഡ് കോളർ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നമുക്ക് ആഫ്രിക്കൻ്റെ കളക്ഷൻസ് ഏകദേശം ഒരു മാസമായിട്ട് നമുക്ക് ഭയങ്കര ഷോർട്ടായിരുന്നു. ഇപ്പൊ നമുക്കൊരു 10-30 പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. നമുക്ക് ബേഡ്സ് വളരെ ഷോർട്ടാണ് ആഫ്രിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാർ ബ്ലൂ ആണ്. അതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. നമുക്ക് ഇങ്ങനത്തെ കളറുകളൊക്കെ കിട്ടാനേ ഇല്ല, വളരെ ഷോർട്ടാണ്. ഇപ്പൊ വീഡിയോ കാണുന്ന ആഫ്രിക്കൻസ് എല്ലാം നല്ല വെറൈറ്റിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ് ആഫ്രിക്കൻ്റെ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷർ വെറൈറ്റി പൈഡാണ്. പൈഡെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. കണ്ടില്ലേ, നല്ല പൈഡ് കളർ കയറിയതാണ്. ഇതിന് വരുന്ന പ്രൈസും 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിയാണ് 2500 രൂപ. നമുക്ക് ബാച്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. നമുക്കെല്ലാം വെറൈറ്റിയാണ് ആഫ്രിക്കൻ്റെ വന്നിരിക്കുന്നത്. നമുക്ക് ആഫ്രിക്കൻ വളരെ കുറവായിരുന്നു, കിട്ടാനില്ലായിരുന്നു. പക്ഷേ വന്നേക്കുന്ന എല്ലാം ഇപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ് ആഫ്രിക്കൻസിൻ്റെ വന്നേക്കുന്നത്. ഇപ്പം നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ സെറ്റ് ചെയ്തിടാനായിട്ട് നല്ലൊരു അവസരം തന്നെയാണ്. നല്ല കളറുകളാണ് വന്നേക്കുന്നത്. നമ്മുടെ നോർമൽ പീച്ച് വെറൈറ്റി ഒന്നുമല്ല, എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ നല്ല ഡാർക്കായിട്ടുള്ള ബ്ലൂ കളർ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന നല്ല ഡാർക്കായിട്ടുള്ള കളറാണ്. ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറാണ്. ഇതിന് വരുന്ന പ്രൈസും 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. നല്ല കളർ വരുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല ഡാർക്കായിട്ടുള്ള ബ്ലൂ കളർ തന്നെയാണ്. ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസും ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഒപ്പലൈൻ സീരീസ് ആണ്. ഒപ്പലൈൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ റൗണ്ടിൽ ഫേസിൽ വരുന്ന വൈറ്റ് കളർ തന്നെയാണ് ഒപ്പലൈൻ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമുക്ക് ബാച്ചായിട്ട് വേണമെങ്കിൽ ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. നമുക്ക് 4 പേരോ 5 പേരൊക്കെ ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. ഇതെല്ലാം നല്ല ഡാർക്കായിട്ട് വരുന്ന കളറും എല്ലാം അഡൽട്ടായിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബാച്ചായിട്ടുള്ളതാണ്. ബാച്ചിനകത്തെല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, കൊബാൾട്ട് വരുന്നുണ്ട്, അതുപോലെ പൈഡ് വരുന്നുണ്ട്. അങ്ങനെ മിക്സഡ് ആയിട്ടുള്ളതാണ്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. എല്ലാം ഫിഷർ വെറൈറ്റിയിൽ അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം നമുക്ക് 4 പേർ വരുന്ന ബാച്ചാണ്. 4 പേരുടെ ബാച്ചാണ്. നമുക്ക് 4 പേരുടെ ബാച്ചായിട്ടുണ്ട്, 5 പേരുടെ ബാച്ചായിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബാച്ചായിട്ട് സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആഫ്രിക്കൻ്റെ ബാച്ച്, കോക്കട്ടൈലിൻ്റെ ബാച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ വളരെ ഷോർട്ടാണ് നമുക്ക് ആഫ്രിക്കനും അതുപോലെ തന്നെ കോക്കട്ടൈലും ഒക്കെ വളരെ ഷോർട്ടാണ്. നമ്മൾ കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങളായിട്ട് 3-4 ഫാമുകളിൽ പോയപ്പോൾ നമുക്ക് അവിടുന്ന് ആഫ്രിക്കൻ മാത്രമാണ് കിട്ടിയത്. എന്നിട്ട് നമുക്ക് കോക്കട്ടൈൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ആഫ്രിക്കനും കോക്കട്ടൈലും ഒക്കെ വളരെ ഷോർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ബാച്ചായിട്ടുള്ളതാണ്. ബാച്ച് എന്ന് പറഞ്ഞാൽ 4 പേർ വരുന്ന ബാച്ചാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അത് 5 പേരിന്റെ ബാച്ചാണ്. അതിനകത്ത് പീച്ച് വരുന്നുണ്ട്, നമുക്ക് ഗ്രീൻ പീച്ച് വരുന്നുണ്ട്, ഫിഷർ വരുന്നുണ്ട്, ഫിഷറിൽ നമുക്ക് ബ്ലൂ വരുന്നുണ്ട്, ഡച്ച് ബ്ലൂ വരുന്നുണ്ട്, ബാർ ബ്ലൂ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. വീഡിയോ കാണുന്നത് മനസ്സിലാവുന്നതാണ്. ഡച്ച് ബ്ലൂ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ് പ്രത്യേകത, നല്ല ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അങ്ങനെ പല വെറൈറ്റി കളറുകളാണ്. നമുക്ക് പൈഡ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് 5 പേരിന്റെ ഒരു ബാച്ചാണത്. നമുക്ക് 5 പേരിന്റെ ബാച്ചാണ്. അതിനകത്ത് നമുക്ക് എല്ലാ കളറുകളും വരുന്നുണ്ട്. നമുക്ക് അതിനകത്ത് നോർമൽ പീച്ച് വെറൈറ്റി തൊട്ട് ഫിഷർ വരെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഗ്രീൻ ചിക്കാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2000 രൂപ. നമ്മൾ ഏകദേശം ഒരു 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. കണ്ടില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇണക്കമുള്ളതാണ്. ആ ഇണക്കമുള്ളതുകൊണ്ടാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. DNA confirm ചെയ്ത ക്രിംസൺ ആണ്. അതും ടേമഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ട് അറിയാം, നല്ല ടേമഡ് ആയിട്ടുള്ള DNA confirm ചെയ്ത ക്രിംസൺ ബെല്ലിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് ജോഡി വരുന്നത്. ഫുള്ളി സെൽഫീറ്റ് ആയതാണ്. DNA confirm ചെയ്തതാണ്. ഇപ്പോൾ ക്രിംസണൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 13,000 14,000 രൂപ വിലയുള്ളതാണ്. നിങ്ങൾക്കതിപ്പോൾ റേറ്റ് പുറത്ത് അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. 14,000 രൂപ വരെ ക്രിംസൺ റേറ്റ് ഉള്ളതാണ്. ക്രിംസൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന ആ റെഡ് കളർ തന്നെയാണ് ക്രിംസൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കപ്പോൾ ക്രിംസൻ്റെ DNA confirm ചെയ്ത പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 10,000 രൂപ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്കിൻ്റെ ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ്. ഗ്രീൻ ചിക്കിൻ്റെ ഒരു പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. DNA confirm ചെയ്ത് ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ഇതിന്റെ കുഞ്ഞുങ്ങളെയാണ് നമുക്കിവിടെ കൊണ്ട് തന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ തന്നെ ഒരു ഗ്രീൻ ചിക്കിന്റെ ഫുൾ ഫെദർ ആയ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കുഞ്ഞുങ്ങളെയായിരുന്നു. റീസെന്റ് ആയിട്ട് 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നായിരുന്നു. ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് സിലമണാണ്. നെക്സ്റ്റ് വരുന്നത് സിലമണാണ്. അതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2000 രൂപ. അതിന്റെ ഒരെണ്ണത്തിന്റെ ചുണ്ട് വന്നിട്ട് സൈഡ് ശകലം ബ്രോക്കൺ ആയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ വന്നതിന് ശേഷം പൊട്ടിയതാണ്. നമ്മുടെ ഗ്രേ പാരറ്റ് ഓപ്പൺ ആയിട്ട് വിട്ടേക്കുമായിരുന്നു നമ്മുടെ ഏവേറിയിൽ. ഇങ്ങനെ ഗ്രേ പാരറ്റ് വന്നതിന്റെ ചുണ്ട് ചെറുതായിട്ട് കടിച്ചതാണ്. ഫുഡ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഫുഡ് കഴിക്കുന്നതിനോ കാര്യത്തിനോ ഒന്നും കുഴപ്പമില്ല. എന്താ പറയുക, നോർമലി എപ്പോഴും ഫുഡ് കാര്യങ്ങൾ കഴിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവാണ്. നമുക്ക് ചുണ്ട് പൊട്ടി ഫുഡ് കഴിക്കാതിരിക്കുക എന്നുണ്ടെങ്കിൽ ബേഡ്സ് ഇത്ര ആക്റ്റീവായിട്ട് ഇരിക്കത്തില്ല. ബേഡ്സ് നല്ല ആക്റ്റീവാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡും ബ്ലൂ പൈനാപ്പിളും ഉള്ള പെയറാണ്. DNA confirm ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. രണ്ടും ബ്ലൂ സീരീസ് വരുന്നത് തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത ചെസ്റ്റിന്റെ അവിടെ വരുന്ന ചെറിയ ലൈറ്റ് റെഡ് കളർ തന്നെയാണ്. നമ്മുടെ ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല. അതിന്റെ ബോഡിയിലെ കളറെല്ലാം ഏകദേശം ഒരുപോലെ തന്നെ ഗ്രീൻ കളർ തന്നെയാണ്. ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളർ വ്യത്യാസമാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം 3.5 മാസം പ്രായമുള്ളതാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. ഇപ്പോൾ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് 4500 രൂപ. ഒത്തിരി കസ്റ്റമേഴ്സ് കാണുമ്പോൾ ചോദിക്കുന്നത് കളർ ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കും. എപ്പോഴും സണ്ണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സണ്ണിന് പ്രായമാകുമ്പോൾ മാത്രമാണ് കളർ കയറി വരുന്നത്. അപ്പൊ അതിന്റെ കളർ പൊട്ടി കയറി വരുന്നതേ ഉള്ളൂ. കണ്ടില്ല, വീഡിയോ കാണുമ്പോൾ തന്നെ അതിന്റെ വിങ്സിലോട്ട് എല്ലാ കളറും ചെറുതായിട്ട് പൊട്ടി കയറിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു 6 മാസം 7 മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് അത് മാറി മാറി പൂർണ്ണമായിട്ട് എല്ലാ കളറിലോട്ട് മാറി വരുന്നതാണ്. നമ്മൾ വീഡിയോ തന്നെ നല്ല ബ്രീഡിംഗ് പെയറിനെ കാണിച്ചിട്ടുണ്ട് സണ്ണിന്റെ. അത് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അത് പൂർണ്ണമായിട്ട് നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് ഫീഡിങ് ചിക്സ്, അതുപോലെ 2 മാസം 3 മാസം പ്രായം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കളർ വളരെ വളരെ കുറവായിരിക്കും. നമ്മുടെ ഗ്രീൻ കളർ തന്നെ ആയിരിക്കും ബോഡിയിൽ. ആ കളർ മാറി വരാനായിട്ട് എങ്ങനെ പോയാലും ഒരു 6 മാസം തൊട്ട് ഒരു വയസ്സ് വരെ സമയം എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2.5 മാസം 3 മാസം ഉള്ളി പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് ലവ് ബേർഡ്സ് ആണ്. നോർമൽ ലവ് ബേർഡ്സ് ആണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഒക്കെ ചോദിക്കാറുണ്ട്, ലവ് ബേർഡ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ കൂടുതലും ഇതുപോലെ കൊണൂർ ഐറ്റംസ് അല്ലെന്നുണ്ടെങ്കിൽ ഗ്രേ പാരറ്റ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ നോർമൽ ലവ് ബേർഡ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ചോദിക്കാറുണ്ട്. ലവ് ബേർഡ്സിൻ്റെ ഇപ്പോൾ നമുക്കൊരു 10 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് ജോഡിക്ക് വരുന്നത് 300 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 300 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടിരിക്കുന്ന മോങ്ക് പാരറ്റാണ്. മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോറി ഗ്രേ പാരറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടാണ്. ഗ്രീൻ കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 7000 രൂപ. മെയിൽ ബേഡാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ള മെയിൽ ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 7000 രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും അതുപോലെ ഡോഗ്സും എല്ലാം നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.